ഇത് നമ്മൾ പളനി അമ്പലത്തിലെത്തി. അവിടെ പളനി അമ്പലത്തിൻ്റെ അവിടെ ചെന്നിറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് അന്ന് നമ്മൾ ചെന്നിറങ്ങിയ ദിവസം അവിടെ ഒരുപാട് വിശേഷ ദിവസമായിരുന്നു. വിശേഷ ദിവസമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രധാന പൂജകൾ നടത്തുന്ന ദിവസമായിരുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നതിന് പോലും ഒത്തിരി ബുദ്ധിമുട്ടുകളും, നമ്മുടെ ഇവിടെ കലശക്കുടമെടുത്ത് കലശം കൊണ്ടുപോയിരുന്നത് കണക്ക് ഇതുപോലെ ഒരുപാട് ഒന്നും രണ്ടും വരികളല്ല, അവരുടെ അവിടുത്തെ ഏറ്റവും പ്രധാന ഒരു ഉത്സവ ദിവസമായിരുന്നു നമ്മളന്ന് അവിടെ ചെന്നതിൻ്റെ അന്ന്. ഭയങ്കര ജനാവലിയും തിരക്കും, നമുക്ക് കിടക്കാൻ റൂം കിട്ടാൻ വരെയും ഒത്തിരി നമുക്ക് താമസം വന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഇതുപോലെ ഒരുപാട് ഘോഷയാത്രകളിങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ ആ ഇത് എടുക്കുന്നത് പോലെ അവരിങ്ങനെ തലയിൽ ഇത് വെച്ചുകൊണ്ട് അവിടുത്തെ ഏറ്റവും പ്രധാന ഒരു ഇതാണ് ഇത്. കടന്നു പോയതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ അടുത്ത ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പളനി പളനിയിലെത്തി നമ്മൾ മുരുകൻ്റെ ആ ഒരു ഇത്, ഭഗവാന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് അതൊക്കെ ഒരു ഇത് തന്നെയാണ്. ഇവിടെ നിന്നിങ്ങനെ പോയി ദേ ആ കാണുന്ന കമ്പി ആ കം അതിനകത്ത് കയറി നമ്മൾ മണിക്കൂർ കണക്ക് നിന്നതിന് ശേഷമാണ്, കാല് വയ്യാത്തവർക്ക്, നടന്ന് കയറി പോകാൻ വയ്യാത്തവർക്ക് ട്രെയിനുണ്ട്. പിന്നെ അല്ലാതെ ഈ വേറെ അല്ലാത്ത ഒരു ഇതുണ്ട്, കോക്ക വഴി കയറി പോകുന്ന അതുണ്ട്. അതിന് അതിൽ ആ അതിനകത്ത് കയറി നിന്ന് മണിക്കൂർ കണക്കിന് നിന്നിട്ട് വേണം അതിനകത്തേക്ക് കയറി പോവാൻ. ഒരു പ്രാവശ്യം പതിനാറ് പേരെയാണ് മറ്റേൽ കയറ്റുന്നത്, ട്രെയിനല്ലാതെ മറ്റാത്. ഇത് നമ്മൾ പളനി അമ്പലത്തിൽ തൊഴുത് തൊഴുതതിന് ശേഷം അവിടെ നിന്ന് തിരിച്ച ഒരു ഇതാണ്. തിരി തിരിച്ച് ഇങ്ങനെ അവിടെ നിന്ന് തിരിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി രാത്രി രണ്ടര മണി കഴിഞ്ഞു, മൂന്ന് മണിയായി ഞങ്ങൾ അങ്ങ് പളനിയിലെത്തിയപ്പോൾ. പിന്നെ ഒന്ന് മയങ്ങി, ഒന്ന് മയങ്ങാൻ നേരം ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. എണീച്ച് ഫ്രഷായി ക്ഷേത്രത്തിൽ പോയപ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ലേറ്റായി. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒത്തിരി കൂടെ രാവിലെ എണീറ്റ് തലേക്കും ദിവസം പോകുമ്പോൾ തന്നെ നമ്മൾ ഒത്തിരി കൂടിയൊക്കെ നേരത്തെ പോകേണ്ടതുണ്ട്. ഒരുപാട് കാഴ്ചകളാണ് നമ്മൾ കാണാനുള്ളത്. പളനിയിൽ നിന്ന് നമ്മൾ കൊടൈക്കനാലിലേക്കാണ് പോയത്. കൊടൈക്കനാലിലെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്ന് കാണണം. നമ്മൾ ഇന്ന് വിഷു ആയതുകൊണ്ട് എല്ലാം, അത് മാത്രമല്ല വെക്കേഷനല്ലേ, എല്ലാ ഭാഗത്തും തിരക്കോട് തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കരമായ തിരക്കാണ്. ഭയങ്കരമായ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തിരക്കെന്ന് പറഞ്ഞാൽ തിരക്ക് അതിനെ പറഞ്ഞാൽ നേരാവാത്തൊരു രീതിക്ക് തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കര തിരക്കാണ്. ആ ഒരു വിധത്തിൽ നമുക്ക് ഓടിയെത്താൻ, വണ്ടി ഓടിയെത്താൻ തന്നെ പ്രയാസമുള്ള ഒരു രീതിക്കുള്ള തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ വണ്ടിയിലിരുന്നുള്ള കാഴ്ചകൾ കാണുന്നതാണ്. രാത്രി പിന്നെ പളനിയിൽ നിന്ന് കൊടൈക്കനാൽ വന്ന് റൂമെടുത്ത് അവിടെയാണ്. അവിടെ നിന്ന് രാവിലെ കൊടൈക്കനാൽ രാവിലെ അവിടെ നിന്ന് ഇറങ്ങി കൊടൈക്കനാലിലെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് വൈകിട്ട് നമ്മൾ തിരിച്ച് മടങ്ങി. ഇത് പളനിയിൽ നിന്ന് തൊഴുതതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. പളനിയിലെ ഈ തിരക്ക് കാരണം നമുക്കൊരുപാട് ഇതൊന്നും പിടിക്കാനായിട്ടുള്ള ഒരിത് പറ്റിയില്ല. എന്നാലും അതിൻ്റെ പളനിയിലെ കുറേ ഒരിത് കുറച്ച് അവിടെ നിന്ന് പിടിച്ചു. എന്നാലും അങ്ങ് ക്ഷേത്രത്തിലൊന്നും മൊബൈൽ ഫോൺ അവൈലബിൾ അല്ല. അത് ഇനി താഴെ നമുക്ക് അവിടെ നിന്ന് കയറി നിൽക്കുമ്പോഴേ അവിടെ ഫോൺ അവൈലബിൾ അല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതൊന്നും പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. നമുക്ക് പോയി ഭഗവാനെ കൈയെടുത്ത് തൊഴുക എന്നുള്ള ആ ഒരു ഇപ്പം നമുക്ക് അങ്ങ് പറ്റാത്തവർക്ക് നമുക്ക് ഇങ്ങനെ നിന്ന് തൊഴുതാലും മഹാ ഭഗവാന്റെ ഒരു ദർശനം നമുക്ക് കിട്ടും. നമ്മുടെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ച് ചെയ്യുന്നത് അതാണല്ലോ. അങ്ങനെ വണ്ടിയിലിരുന്ന് എല്ലാം ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് പോവുകയാണ്. പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല ഒരു ചൂടെന്ന് പറഞ്ഞാൽ പോരാ. ഈ ചൂ ഒന്ന് രാവിലെ തന്നെ എന്തോ ചൂടായിരുന്നു, മനുഷ്യന് സഹിക്കാൻ പറ്റാത്ത ഒരു ചൂടായിരുന്നു. അപ്പോൾ കൊടൈക്കനാലിൽ ചെന്നിട്ട് അവിടെ ബോട്ട് യാത്രയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഒത്തിരി നല്ല സർപ്രൈസ്, നല്ല ഒരിതൊക്കെ ഉണ്ടായിരുന്നു. ഇത് മരവും മലയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കുറേ നല്ല നല്ല കാര്യങ്ങളാണ്, നല്ല നല്ല കാര്യങ്ങളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. മഞ്ഞിതാ കാണുന്ന കാഴ്ചകളൊക്കെ കണ്ടോ? ആ കാഴ്ചകളൊക്കെ കണ്ടാൽ അതൊക്കെ നോക്കിയേ, ആ കാഴ്ചകൾ കാണുന്നത് കണ്ടോ? ആ മലയൊക്കെ കണ്ടോ? എന്ത് ഭംഗിയെന്ന് നോക്കിയേ. ആ ഭംഗി കണ്ടോ? ആ ഭംഗി, ആ മലയിലോട്ട് നോക്കി അതൊക്കെ എന്ത് നല്ല ഭംഗിയാണെന്ന് നോക്കിയേ. നല്ല ഭംഗിയല്ലേ? ആ ഒരു ഇത് കണ്ടാൽ നമുക്ക് നല്ല ഒരിതല്ലേ? അതപ്പം നോക്കുമ്പോൾ നല്ല ഒരു ഭംഗിയാണ് കാണുന്നത്. അതാണ് നമ്മുടെ ആ ആ മലയുടെ ഒരു ഭംഗിയുണ്ടോ? നമ്മൾ ആ ഗ്ലാസ്സിനകത്തൂടി പിടിച്ചിട്ട് തന്നെ ഇത്രയും നല്ല ഭംഗിയാണെങ്കിൽ നമ്മൾ നേരിട്ട് അവിടെ അടുത്തൊക്കെ ചെന്ന് പിടിക്കുമ്പോൾ എന്ത് നല്ല ഭംഗിയായിരിക്കും അല്ലേ? അതാണ് ആ ഭാഗത്തൊക്കെ ഒരുപാട് അങ്ങ് ആ വ്യൂ പോയിൻ്റ് അവിടെയൊക്കെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തോ രസമാണെന്നറിയാമോ? നമുക്കവിടെ ഇറങ്ങി നിന്ന് ഇതെല്ലാം കണ്ടിട്ട് കുറച്ച് സമയം അവിടെയൊക്കെ ചിലവഴിച്ചിട്ട് വരാൻ തോന്നും. അത്രയ്ക്ക് നല്ലൊരു ഭംഗിയാണ് നമുക്ക് കാണുമ്പോഴത്തേക്ക്. പക്ഷേ ആ തിരക്ക് കാരണം നമുക്കെങ്ങും അങ്ങനെ ഇറങ്ങിയൊന്നും നമ്മൾ കാണാനായിട്ടുള്ള ഒരു സമയം ഇതാക്കിയില്ല.
എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. മോൻ വരുമ്പോഴാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും പോയി ഭഗവാന്റെ അനുഗ്രഹമൊക്കെ മേടിച്ചു, സന്തോഷമായി തിരികെ വന്നു.
ഇവര് ഞാൻ വീഡിയോ കണ്ടിട്ട്.
ഇനിയും ഒന്ന് രണ്ട് ആഗ്രഹങ്ങളും കൂടി മനസ്സിലുണ്ട്. അപ്പം കുട്ടൂസ് മോനും നല്ല ഇതായിട്ടൊക്കെ വന്നു. കുട്ടൂസ് മോനും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുട്ടൂസ് മോന്റെ ഏതാണ്ട് അവനെ കുട്ടൂസ് മോന്റെ തലയൊക്കെ മുട്ടയടിച്ചു.
ചിലപ്പോ ഇത് ഇത് വലുതാക്കും.
ഇത് മാറിയേ കാണത്തുള്ളൂ, ഇപ്പോൾ കാണണ്ട, ഇപ്പോൾ കാണത്തില്ല.
അല്ലെങ്കിൽ റോഡ് ഡെവലപ്പ് ആക്കും.
ഇത് തീരുമ്പോഴേ കാണാൻ പറ്റൂ. കുട്ടൂസ് മോനെ ഞാൻ കാണിച്ചു തരാം.
ഇത് അത്രയും ഫണ്ട് വേണം.
പാറ പൊട്ടിച്ചില്ലല്ലോ ഉള്ളൂ, അങ്ങോട്ട് പറ്റത്തില്ലല്ലോ.
പാറ പൊട്ടിച്ചേ പറ്റൂ.
ഈ സൈഡല്ലേ?
ആ,
താഴെ പറ്റില്ല.
ഈ സൈഡ് ചെക്കി എടുക്കല്ലേ നടക്കും.
താഴെ പറ്റൂല, ഈ സൈഡേ പറ്റൂ.
ഈ സൈഡ് പിടിക്കാൻ.
അതും കുറെ നാളത്തേക്ക് ഇത് അടച്ചിടേണ്ടി വരും.
വേറെ റോഡും ഉണ്ടാക്കാൻ ഒക്കില്ല. അതെന്തോന്ന്?
അതെന്തോന്ന്?
സ്ഥലം തമിഴ്നാട് കൊറേ പാറ.
ഇടക്കിടക്ക് കുറെ കടയൊക്കെ ഉണ്ടല്ലോ, കാണാനല്ലേ ഉള്ളൂ. ലൈവ് വെക്ക്.
ഏഹ് ഇനി പതിനഞ്ച് കിലോമീറ്റർ, അരമണിക്കൂർ.
അവിടെ വീടുണ്ട്.
ഇനി എവിടെയെങ്കിലും ചെല്ലുക, കിടക്കുക, ഉറങ്ങുക.
ആറ്റ് എനിക്കൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. സാമാനം കൂടെ ഉറങ്ങി. ഉറക്കം വന്നാൽ കണ്ണി കണ്ണി
ആ,
താത്ത കാണിച്ചു കൊടുക്കാം.
അതില്ല. ആയില്ല.
നമ്മൾ പണ്ട് വന്നിട്ടുള്ള ഊട്ടിയിലാണോ അച്ഛാ?
ഏ, പണ്ട് നിന്നെയും കൊണ്ട് പോയത് ഊട്ടിയിൽ.
ഊട്ടിയിലാണോ?
ഉറക്കം വരുന്നുണ്ടോ? അയ്യോ, ഇന്നാക്ക് കണ്ണാണ്ട് പോയപ്പോ അണ്ണൻ ഉറക്കം വരുവാ.
പിക്കപ്പിന് വണ്ടിയല്ലേ?
ഞാൻ ഫോൺ എടുക്കണം.
അല്ല, ഞാൻ പശുവാ.
പിന്നെ.
ബൈ.
ഞാൻ പറഞ്ഞല്ലേ ഇങ്ങോട്ട്. എടാ, ഇങ്ങോട്ട് ഇരിക്കുന്നു. നീ എന്തിനാ? എന്നിട്ട് ഇവിടുന്ന് വന്ന് അവിടെ ചാ- അവിടെ ഇവിടെ ചാടി ഇവിടെ ചാടി.
ആണ്ട് ഇവിടെ നിന്ന് ചാടി, ഇവിടെ നിന്ന് അങ്ങ് ചാടി. എനിക്ക് ഇവിടെ നിന്ന് ചാടി നിന്റെ മൊട്ട.
അവിടെ അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല മോനെ. ഞാൻ വണ്ടി എവിടെയെങ്കിലും ഇടാൻ പറ്റുമോ മോനെ?
അവിടെ കാണാനേ പറ്റത്തുള്ളേ.
കാരണം അങ്ങോട്ട് കുളിച്ചു നോക്ക്.
കുളിക്കാൻ പറ്റത്തില്ല മോളാ, അവിടെ കുളിക്കാൻ പറ്റില്ല.
പിന്നെ പിന്നെന്താ? പിന്നെ
ഇവിടെ നിർത്തിയാണ് കാണുന്നത്.
ആണ്ട് ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ
എന്നെ വന്നത് കാണണം. അപ്പൊ ഏകദേശം അങ്ങ്
ഇവിടെ സ്ഥലമുണ്ട് ഇവിടെ.
പിന്നെ കാണാനല്ലേ ഉള്ളൂ.
ചെയ്യണം, കളത്തി കളിക്കണം.
ഇങ്ങനെ പോയി കാണാം.
ഞാൻ പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ.
എവിടെയാ?
അത് പലരും.
ആണ്ട് ഇവിടെ ആ ബേക്കില് അവിടെ സ്ഥലം ഉണ്ടായിരുന്നു.
ആടാ.
ഉണ്ടല്ലേ?
നല്ല വില.
ഇവിടെ കേറൂലെണ്ണ.
ആ, ഇവിടെ കേറില്ലാന്ന് തോന്നുന്നു.
പക്ഷെ അമ്മാർക്ക് ബൈക്ക് എടുക്കാം.
ഞാൻ പറഞ്ഞ സ്ഥലം കൊള്ളാമെന്ന്.
ഇവിടെ എങ്ങും
ഇവിടെ
ഇച്ചിരി
നല്ല
മാമിച്ച് ഇറങ്ങി വേണ്ട.
അടുപ്പിച്ചടുപ്പിച്ചിട്ടൂടെ ഇടുമ്പം?
എടുക്കണ്ടായോ?
ഈ സ്ഥലം മാമ എന്റെ സ്ഥലം മതി.
അല്ല, നോക്ക്, അവിടെ ഇത്ര ഗ്യാപ്പ് കിടക്കണ അതുപോലെ അവിടെ ഇടായിരിക്കും അണ്ണാ, ആ ഇന്നോവയുടെ ഫ്രണ്ടില്. അങ്ങ് ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ
ഏതിനാ?
ആ, ഇച്ചിക്കൂടെ സ്ഥലം വേണം.
അതുകൊണ്ടല്ല, അങ്ങ് രണ്ട് ഇന്നോവ കിടക്കുന്നുണ്ടോ? അവിടെ ഇടത്തില്ല. ഈ മരക്ക് ഇപ്പുറം ഇപ്പുറം ഇട്ട് വെച്ചേക്കുന്ന കറക്റ്റ് ലൈനിലല്ല.
ഓ, സെറ്റ്
സെറ്റാണ്ട്.
ഇങ്ങനെ
ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും.